CPI AITUC നേതാവായിരുന്ന പി എസ് പരമേശ്വരൻ നായരുടെ എട്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം നടന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെയും മീനച്ചിൽ താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയന്റെയും AITUCയുടെ നേതൃത്വത്തിൽ പാലാ വ്യാപാര ഭവനിൽ നടന്ന അനുസ്മരണ സമ്മേളനം CPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ചത് കള്ളുചെത്ത് മേഖലയിലെ ചെത്തൊഴിലാളി ഫെഡറേഷന്റെയും മീനച്ചിൽ താലൂക്ക് ചെത്തൊഴിലാളി യൂണിയന്റെയും നേതൃത്വപരമായ ഇടപെടലുകളായിരുന്നു. ആ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ആ വ്യവസായം നിലനിർത്തിക്കൊണ്ടുപോകാൻ തന്നെ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തി നേടിയെടുത്ത ധാരാളമായ അനുഭവങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. ആ പോരാട്ടങ്ങളിൽ കൂടി ഓരോ തൊഴിലാളികൾക്കും കൃത്യമായി കിട്ടേണ്ട ന്യായമായ കാര്യങ്ങൾ വളരെ കൃത്യമായി മാനേജ്മെന്റിന്റെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ, അത് നേടിയെടുക്കുവാൻ, വിട്ടുവീഴ്ചയില്ലാത്ത ഇടപെടലുകൾ നടത്താൻ, തൊഴിലാളികളെ എല്ലാം സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ സ്നേഹിച്ച് അവരെ ചേർത്ത് നിർത്തുവാൻ സഖാവ് പി എസ് പരമേശ്വരൻ നായരെ പോലെയുള്ള വലിയ ഒരു ട്രേഡ് യൂണിയൻ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ മറക്കാൻ കഴിയാത്ത അനുഭവമുള്ള ധാരാളം തൊഴിലാളികൾ നമ്മുടെ ഈ മേഖലയിലുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യം.
അഡ്വക്കേറ്റ് പി ആർ തങ്കച്ചൻ അധ്യക്ഷനായിരുന്നു. AITUC ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി കെ സന്തോഷ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മദ്യവ്യവസായ തൊഴിലാളി federation working president Babu K George, advocate Thomas V T, M G Sekharan, P K Shajakumar, E K Mujeeb, M T Saji തുടങ്ങിയവർ പ്രസംഗിച്ചു.